ഇത് കണ്ട ഒരു വളർത്തുനായയാണ്, എവിടുന്നോ കെട്ടഴിഞ്ഞതാണ്, ഒരു പിടുത്തം കിട്ടുന്നില്ല.
വളർത്തുനായ.
ആ നായ ഇവിടെ ഇവിടേക്ക് ഇവിടേക്ക് വന്ന് വന്നി.
ചങ്ങളെ, ഇത് കണ്ടില്ല നിങ്ങളൊരു മുത്തുമണി, കറുത്ത മുത്താണ് കേട്ടോ. കറുത്ത മുത്ത് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ആരും ഒന്നും ചെയ്യൂല. ഏതോ വീട്ടിൽ നിന്ന് കയറ് ഊരിങ്ങാണ്ട് എന്തോ അല്ലെങ്കിൽ എന്തോ കെട്ട കെട്ടഴിഞ്ഞ് അല്ലെങ്കിൽ ചാടി പോകുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇതിനെ കണ്ടപ്പോൾ ഞാനൊരു യാത്രക്കിടയിലാണ് കണ്ടത്. ആ യാത്രക്കിടയിൽ കണ്ടപ്പോൾ തന്നെ ഞാൻ എന്ത് പണി ചെയ്തു, ആശാൻ അങ്ങ് ഫോളോ ചെയ്തു. കാരണം എൻ്റെ ലക്ഷ്യം ഇതിൻ്റെ യജമാനൻ്റെ അടുത്തേക്ക് ഇതിനെ എത്തിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. നല്ല ഇണക്കാണ് കേട്ടോ, ആരെയും ഒന്നും ചെയ്യൂല, കടിക്കുക പോലുമില്ല, വളരെ സ്നേഹമാണ്. അതെനിക്ക് മനസ്സിലായത് അങ്ങനത്തെ ഒരു സാഹചര്യം വന്നുകൊണ്ടാണ്. ഏതായാലും ഞാൻ കണ്ടപ്പോൾ എനിക്ക് ആഗ്രഹം ഇതിനെ പെട്ടെന്ന് സുരക്ഷിതമായി എത്തിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഹൈവേ കൂടിയൊക്കെ ഇത് പോകണ കാണുമ്പോൾ നമുക്കതിനെ പേടിയാണ്. കാരണം ഏതെങ്കിലും വണ്ടി ഇടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ ഉള്ള അവസ്ഥ. കഴിഞ്ഞ ദിവസം ഇതുപോലെ വണ്ടി ഇടിച്ചതിൻ്റെ ഒരു അവസ്ഥയുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു നായൻ്റെത്. അപ്പോൾ ഇങ്ങനെ നല്ല സ്നേഹമുള്ള നായകളെ കാണുമ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് അത് എന്താ പറയുക സുരക്ഷിതമായിട്ട് അതിനെ യജമാനൻ്റെ അടുത്തേക്ക് എത്തിക്കുക എന്നൊക്കെ തന്നെയായിരുന്നു ആഗ്രഹം. ആ ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആശാൻ കെട്ടു കഴിഞ്ഞങ്ങാണ്ട് ഈ അങ്ങാടി മൊത്തം പൂണ്ട് വിളയാടുന്നു. അവിടെ ഇവിടെയൊക്കെ കറങ്ങി തിരിഞ്ഞൊക്കെ ആരെയൊന്നും ചെയ്യൂല, വണ്ടി ഇടിക്കുമെന്നുള്ള പേടീൻ്റെ ഞാൻ അവനെ ഫോളോ ചെയ്ത് അവസാനം ഇതിൻ്റെ യജമാനനെത്തി. പിന്നീട് സംഭവിച്ച കാഴ്ചകളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. അങ്ങനെ ഈ അങ്ങാടിയിൽ ഇതിങ്ങനെ തിരിഞ്ഞ് നടക്കണ കണ്ടപ്പോൾ അങ്ങനെ നാട്ടുകാരൊക്കെ എല്ലാവരും ഇതൊക്കെ ഷെയർ ചെയ്തിട്ടോ. അങ്ങനെ എല്ലാവരോടും പറഞ്ഞ് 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 അവിടെ തൊട്ടടുത്തുള്ള ഒരു വീട്ടിലെ നായനായിരുന്നു. അങ്ങനെ ആശാനെ കയ്യോടെ പൊക്കിയിട്ടുണ്ട്, ഇതാ കൊണ്ടുപോവുകയാണ്. നല്ല ഇണക്കെന്ന് പറഞ്ഞാൽ നല്ല ഇണക്കാണ്. ഇതിൻ്റെ പേര് ചാർലി എന്നാണ് കേട്ടോ. കണ്ടവൻ്റെ പോക്ക് ഒരു ഒന്നൊന്നര കാഴ്ച. എന്തോ ഒരു യജമാനനോട് അത്രയും സ്നേഹമാണ് കേട്ടോ. അതന്നെയാണ് ഭയങ്കര ഇണക്കാണ്. അതാണ് ഇതിനോടുള്ളൊരു ഇഷ്ടം എനിക്കും തോന്നിയത്. കാരണം ആള് അതിനെ പിടിച്ചപ്പോൾ തന്നെ പറഞ്ഞ പോലെ ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഓടിയാണ്ട് വന്നു യജമാനൻ്റെ അടുത്തേക്ക്. ഏഹ് അപ്പം അത്രയും നല്ലൊരു നായനൊക്കെ എന്താ പറയുക, ഒന്നും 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 സംഭവിക്കാതെ സുരക്ഷിതമായിട്ട് അതിൻ്റെ മുതലാളിൻ്റെ കയ്യിലേക്ക് എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ യജമാനൻ്റെ കയ്യിലേക്ക് കിട്ടിയിട്ടുണ്ട്. അതന്നെ നമുക്ക് ഏറ്റവും വലിയ സന്തോഷം. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇതുപോലുള്ള നല്ല നായക്കളെ അതിന് തെരുവിലുള്ളതാണെങ്കിലും വീട്ടിലുള്ളതാണെങ്കിലും ഒക്കെ കാണുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ അപകടം പറ്റി അല്ലെങ്കിൽ വല്ലാത്തൊരവസ്ഥയിൽ കിടക്കുകയൊക്കെ ആണെങ്കിൽ അതിനെ എന്തെങ്കിലുമൊക്കെ സഹായം അതിനെ ഒന്ന് സംരക്ഷിക്കാനുള്ളൊരു കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. അതോടൊപ്പം തന്നെ ഇത്തരം നായ്ക്കൾ എന്താ പറയുക വണ്ടിയൊക്കെ തട്ടി എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ സംഭവിക്കാണ്ടൊക്കെ അങ്ങനെയൊക്കെ സന്ദർഭങ്ങൾ നിങ്ങൾ കാണുകയാണെങ്കിൽ അതിനെയൊക്കെ സംസ്കരിക്കാനൊക്കെ ഉള്ളൊരു മനസ്സ് എല്ലാവരിലും ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. ഏതായാലും നല്ലൊരു നായൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണ്. വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിൽ കേട്ടോ. അപ്പോൾ മഞ്ചങ്ങൾ ചങ്ങളെ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ അടിച്ചൊന്ന് ഷെയർ ചെയ്തൊന്ന് മിന്നിച്ചേക്ക് കേട്ടോ വീഡിയോ.